KIMS Al Shifa hospital, Perinthalmanna.
Urdu ഭാഷ പോരാളികളുടെയും പ്രണയത്തിന്റെയും ഭാഷയാണെന്ന് നജീബ് കാന്തപുരം എം എൽ എ. ഉറുദു ഭാഷയ്ക്ക് കാവ്യാത്മകവും സർഗാത്മകവുമായ പൈതൃകമുണ്ടെന്നും ഉറുദുവിന് കേരളത്തിൽ കൂടുതൽ പ്രചാരം ലഭിക്കാതെ പോയി എന്നും നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. perinthalmanna യിൽ വിരമിച്ച ഉറുദു അധ്യാപകരുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. ലോകത്തെ സുന്ദരമായ ഭാഷകളിലൊന്നാണ് ഉറുദു. ഉറുദു ഭാഷയ്ക്ക് കാവ്യാത്മകവും സർഗാത്മകവുമായ പൈതൃകമാണുള്ളത്. ഉറുദു പോരാളികളുടെയും പ്രണയത്തിന്റെയും ഭാഷയാണെന്നും നജീബ് കാന്തപുരം എം എൽ എ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയാകെ ഉറുദു ഭാഷ പരന്നു കിടക്കുമ്പോൾ കേരളത്തിൽ കൂടുതൽ പ്രചാരം ലഭിക്കാതെ പോയെന്നും എം എൽ എ പറഞ്ഞു.
ഇത്ര കാവ്യാത്മകമായ ഒരു ഭാഷ, ഇത്ര സർഗധനമായ ഒരു ഭാഷ, നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകവുമായും നമ്മുടെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിപ്ലവം പകർന്ന ഭാഷ. ഒരുപക്ഷെ വളരെ വ്യത്യസ്തമായൊരു കാര്യം, ഒരുപക്ഷെ ഉറുദുവിന് മാത്രം അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു കാര്യം, ഇത് പോരാളികളുടെ ഭാഷയാണ്, പ്രണയത്തിൻ്റെയും ഭാഷയാണ് എന്നുള്ളതാണ്, അല്ലേ? ഇൻകുലാബും മുഹബത്തും ഉറുദുവാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഹിന്ദി സിനിമകളിലെ പാട്ടുകളെല്ലാം ഉറുദുവാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ മനോഹരമായി കണ്ടുകൊണ്ടിരിക്കുന്ന പല സിനിമകളിലെയും ഭാഷ ഉറുദുവാണ്. പക്ഷേ മലയാളിക്ക് ഉറുദു ഇല്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സങ്കടം. ഇന്ത്യ ആകമാനം വിസ്തൃതമായി കിടക്കുന്ന ഒരു മനോഹരമായ ഭാഷയുടെ ഉടമസ്ഥാവകാശമുള്ള അധ്യാപകരാണ് നിങ്ങൾ. അപ്പം അതുകൊണ്ട് ഉറുദുവിൻ്റെ ഏത് പരിപാടിക്ക് പോകുമ്പോഴും ഞാൻ വിചാരിക്കാറുള്ളത് കേരളത്തിനൊരു വലിയ നഷ്ടം ഉറുദു ഇല്ലാതായി പോയതാണ്. അത് നമ്മളൊരു സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ സംഭവിച്ചത്. പക്ഷെ അത് നഷ്ടമായി പോയി. നമുക്കൊരു ലാംഗ്വേജ് എന്ന നിലയ്ക്ക് മാത്രമല്ല, ഇത്ര ഭംഗിയുള്ളൊരു ഭാഷ നമുക്ക് നഷ്ടമായി പോയി. സത്യത്തിൽ ഈ വീടുകളിലൊക്കെ നമ്മൾ ഇനിയും ഉറുദു പഠിപ്പിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇന്ത്യയുടെ ആത്മാവ് ഉറുദുവിലാണ് നിലകൊള്ളുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ഡൈവേഴ്സിറ്റിയുടെ അതിനെ ഏഹ്, വ്യത്യസ്തമാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഭാഷകളുടെ വൈവിധ്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഏകോപിപ്പിക്കുന്ന ഒരു കാര്യം ഉറുദുവാണ്.
സ്വാതന്ത്ര്യ സമരത്തിന് ഊർജം നൽകിയ സമരപോരാളികളുടെ ഭാഷയായിരുന്നു ഉറുദു. പാവപ്പെട്ടവരുടെയും കൊട്ടാരം അരമനകളിലെയും ഭാഷയാകാൻ ഉറുദുവിന് സാധിച്ചെന്നും എം എൽ എ പറഞ്ഞു. perinthalmanna ചേലാമലയിലെ അലിഗഡ് malappuram കേന്ദ്രത്തിൽ പുതുതായി ചുമതലയേറ്റ ഡയറക്ടർ പ്രൊഫസർ എം ഷാഹുൽ ഹമീദിന് ചടങ്ങിൽ സ്വീകരണം നൽകി. പ്രൊഫസർ ഷാഹുൽ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി.
ಇದು three hundred and forty three acre കൊടുത്തു. And they want people of Malappuram and also the whole world, the central university, to develop education, to develop humanity, to develop culture.
To develop equality. இதுக்கு நான் அது செய்யும் அந்த அந்த அதில் Abdul Aziz Saab, I'm very thankful to him. First sir Syed Ahmad Khan அவரோட vision is there. Abdul Aziz Saab vice chancellor ஆனா அந்த டைமில் நான் பணி நியமிச்சோம். ஆனா I was as a reader, he appointed me. Abdul Aziz Saab, Jaleel Saab, Abdul Jaleel Saab was there and I was appointed. அது எனக்கு தெரியல அல்லாஹ் தாலா why they send me to Aligarh, and from there Allah Taala why he has sent me to Malappuram. இது எல்லாம் அல்லாஹ் தாலாவோட ரஹமத்தான.
Aligarh Malappuram കേന്ദ്രത്തിന്റെ വികസനത്തിനായി പ്രവർത്തിക്കുമെന്നും സെന്ററിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട് പ്രദേശത്തുകാരെ പരിഗണിക്കുമെന്നും അലിഗഡ് സെന്റർ ഡയറക്ടർ പ്രൊഫസർ ഷാഹുൽ ഹമീദ് പറഞ്ഞു. ഹമീദ് വളപുരം എഴുതിയ പുസ്തകം അലിഗഡ് ഡയറക്ടർക്ക് സമ്മാനിച്ചു. വൃക്കരോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിന് ചടങ്ങിൽ ധനസഹായവും നൽകി. കേരള റിട്ടയർഡ് ഉറുദു സംഘത്തിലേക്ക് പുതുതായി വന്നവരെ സ്വീകരിച്ചു. ഈ അടുത്ത് അന്തരിച്ച അധ്യാപകരായ ഉസ്മാൻ നിലമ്പൂർ, ഇബ്രാഹിം palakkad എന്നിവരെ അനുസ്മരിച്ചു. അബ്ദുൾ മജീദ് കോട്ടയ്ക്കൽ ഉറുദു ഗാനം ആലപിച്ചു. പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. Secretary Ismail Madala, P K Abubakar Haji, K S Abbas, N N Nooruddeen, Nabeesa Ananganadi, Amina Vadakkangara, Kallingal Muhammad, Kammu Nilambur, Ummer Thachinganadam, Yusuf Kulathur, Abdul Majeed Rajas, Muhammad Salih Anamangad, Hameed Valapuram എന്നിവർ സംസാരിച്ചു. മെഡിസാപ്പ് ആരോഗ്യ പദ്ധതിയിൽ ആയുർവേദം, ഹോമിയോ, യുനാനി, നാച്ചുറോപ്പതി എന്നീ വിഭാഗങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ഉറുദു അധ്യാപകരുടെ സംഗമം ആവശ്യപ്പെട്ടു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.